ഇതിനെ ഒരു പ്രോഗ്രാമായിട്ട്, ഒരു പാക്കേജായിട്ട് നമ്മൾ വരാൻ പോകുന്ന യുവാക്കളെ, വളർന്നു വരുന്ന മക്കളെ ഇതിൽ നിന്ന് നമുക്ക് മോചിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സമഗ്രമായ പദ്ധതി കാലാവധി കഴിയാൻ പോവുകയാണെങ്കിലും അത് നിങ്ങൾ താല്പര്യപൂർവ്വം എടുത്ത് നിങ്ങളുടെ കാലഘട്ടത്തിൽ ആ ഒരു പദ്ധതി പ്രഖ്യാപനം നടത്താൻ സാധിച്ചാൽ എന്നുമെന്നും ലോകമോർക്കുന്ന, കേരളം ഓർക്കുന്ന ഏറ്റവും വലിയൊരു അവസ്ഥയിലേക്ക് മാറാൻ, അതിന് നേതൃത്വം നൽകാൻ കേരളത്തിന് മാതൃകയായി കൊണ്ട് ഫറൂഖ് മുനിസിപ്പാലിറ്റിക്ക് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഈ കാലാവധിയുടെ അവസാന വേളയിലെങ്കിലും നിങ്ങൾ ഇതൊരു സമഗ്ര പദ്ധതിയായി, അതിന് മെക്സവിന്റെ എല്ലാവിധ സപ്പോർട്ടുമുണ്ട്, അത് തെളിയിക്കപ്പെട്ടതാണ്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു സമഗ്രമായ പദ്ധതി കേരളത്തിന് മോഡലായിക്കൊണ്ട്, കേരള മോഡലായിക്കൊണ്ട് അത് ഫറൂഖ് പഞ്ചായത്തിൽ ഞാനടക്കമുള്ള, ഞാൻ ജീവിക്കുന്ന ഈ ഫറൂഖ് അടക്കമുള്ള മേഖലയിൽ ഈ പഞ്ചായത്തിൽ നിന്ന് ഉദയം കൊള്ളട്ടെ എന്ന് ഈ വേദിയിൽ വെച്ച് എല്ലാവർക്കും വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയാണ്. അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ ക്ലസ്റ്ററിന്റെ കോർഡിനേറ്ററായ ഹാരിസ് നേതൃത്വം നൽകുന്ന, മിച്ചുക്ക നേതൃത്വം നൽകുന്ന ഈ ക്ലസ്റ്ററിൽ അതിൽപ്പെട്ട ഈ ഫറൂഖ് റോയൽ ഗ്രൂപ്പ്, ഈ റോയൽ മെക്സവിന് അത് ഏറ്റവും വലിയൊരു പൊൻതൂവലായി മാറും. ബേപ്പൂരിൽ 24 ടിവിയിൽ ശ്രീകണ്ഠൻ നായരുടെ പ്രോഗ്രാമിൽ അന്ന് നിങ്ങളുടെ ഈ യൂണിറ്റ്, റോയൽ യൂണിറ്റ് വളരെ പ്രശസ്തമായതാണ്. ലോകത്തിൽ നിന്ന് പല ആളുകളും എന്നെ വിളിച്ചു, ഏതാണ് ഈ റോയൽ യൂണിറ്റ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മനോജ് ഏട്ടൻ നേതൃത്വം നൽകുന്ന, മുസ്തഫ സാഹിബ് നേതൃത്വം നൽകുന്ന ഫറൂഖ് റോയലിനെ പറ്റിയിട്ട് ഒരുപാട് വിദേശ കോളുകളിൽ ഞാൻ നിങ്ങളെ കുറിച്ച് പറയാൻ എനിക്ക് അവസരം ലഭിച്ചു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളെയും നിങ്ങളുടെ പ്രവർത്തന റിപ്പോർട്ടിലൊക്കെ തന്നെ കണ്ടു. ഏറെ മുന്നിൽ നിൽക്കുന്ന നിങ്ങളുടെ യൂണിറ്റ് ഇതിനുകൂടി നേതൃത്വം നൽകണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ യൂണിറ്റിന് എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് MEC7.